മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി.
ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇനി ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ഏറ്റവും ബഹുമാനത്തോടെ നമ്മുടെ P T A president Shri Sunanda സാറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ സ്വാഗത ഭാഷണം നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികളെ, അധ്യാപകരെ, പ്രിയപ്പെട്ട രക്ഷകർത്താക്കളെ, ഇന്ന് രണ്ടര ലക്ഷത്തോളം വിദ്യാർത്ഥികൾ അക്ഷരങ്ങളുടെയും അറിവിന്റെയും ലോകത്തേക്ക് കടന്നു വരികയാണ്. അരോളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ച് പടിപടിയായി നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഭൗതിക സാഹചര്യങ്ങളും അക്കാദമിക് നിലവാരങ്ങളും ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം പോകുന്നത്. ഇന്ന് കണ്ണൂർ ജില്ലയിൽ തന്നെ എടുത്തു പറയത്തക്ക ഭൗതിക സാഹചര്യങ്ങളുള്ള ഒരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം.
കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ
നൂറ് ശതമാനം വിജയം കൈവരിക്കുകയും അതോടൊപ്പം തന്നെ L S S, U S S ഈ എക്സാമിലൊക്കെ മറ്റു സമീപ പ്രദേശത്തെ വിദ്യാലയങ്ങളെക്കാൾ മികച്ച രീതിയിലുള്ള ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ച ഒരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം.
കാല് നിവർത്തി. ഓക്കെ.
ഇന്ന് ലോകത്തിന്റെ നാനാ തുറകളിൽ പോയി നമ്മുടെ വിദ്യാർത്ഥികൾ പല രാജ്യങ്ങളിലും പോയി ആ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികളോടും ഒക്കെ മത്സരിച്ചുകൊണ്ടാണ് അവരൊരു തൊഴിൽ മേഖലയിലേക്ക് കടന്നെത്തുന്നതും അവരുടെ കുടുംബം നിലനിർത്തുന്നതും. ഈ ഒരു കാലഘട്ടത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയ നമ്മുടെ വിദ്യാർത്ഥികളെ മത്സരിക്കാനുള്ള കഴിവ് വളർത്തിക്കുന്നത് ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ സാധിക്കേണ്ടതുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ വിദ്യാലയത്തിൽ I T മേഖലയിലേക്ക് നമ്മുടെ വിദ്യാർത്ഥികൾ പ്രാവീണ്യം നേടുന്നതിന് വേണ്ടി അവർക്ക് വേണ്ട ലിറ്റിൽ കിഡ്സ് ലിറ്റിൽ കിഡ്സ് അതുപോലെ തന്നെ ടിങ്കറിംഗ് ലാബ്, ശാസ്ത്രപോഷിണി, ക്രിയേറ്റീവ് കോർണർ, അറിവിന്റെയും അക്ഷരങ്ങളുടെയും ലോകത്തേക്ക്, വായനയുടെ ലോകത്തേക്ക് കടന്നെത്തുന്നതിന് വേണ്ടി ആധുനിക രീതിയിലുള്ള ഒരു ലൈബ്രറിയുള്ള ഒരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. ഇന്ന് കായിക മത്സരങ്ങളിൽ സംസ്ഥാന ലെവലിൽ മത്സരങ്ങളിൽ പോലും നമ്മുടെ ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ മത്സരിക്കുകയും സമ്മാനങ്ങൾ കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ സർഗ സർഗാത്മകമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയും നമ്മുടെ വിദ്യാലയം എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന വിദ്യാലയമാണ്.
വേറെ ക്യാമറയാ, വേറെ ക്യാമറയാ. അതിന് ഡിലീറ്റാക്കി.
ഈ ചടങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വിദ്യാലയത്തിന്റെ ഓർമ്മ കാര്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഈ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ സൂചിപ്പിക്കാനില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുന്നതിന് വേണ്ടി ശ്രീ ടി പി വേണുഗോ പ്രശസ്ത ചെറുകഥാകൃത്ത് ടി പി വേണുഗോപാൽ മാസ്റ്ററെ ക്ഷണിക്കുകയാണ്.
ആദരണീയരായ വിശിഷ്ട വ്യക്തികളെ,
അത് ശരി.
അധ്യാപകരെ, രക്ഷിതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട കുട്ടികളെ,
ഇത് നോക്ക്, എന്റെ എ- എന്റെ തോളത്ത് കൈ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നു.
ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് നമ്മളെല്ലാം കാലെടുത്ത് വെച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമാണിത്.
അതിവിടെ തട്ടുന്നുണ്ട്.
ഇത്തരമൊരു സന്ദർഭത്തിൽ
എരി പൊക്കിയാ എന്റെ കൈ വീഴും.
കുട്ടികളുടെ നടുവിൽ വെച്ച് സാധാരണ മുമ്പിൽ മാത്രമായി
വേണ്ടി, നമ്മുടെ വായന വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, ക്ലാസ് റൂമിൽ അധ്യാപകർ പറയുന്ന കാര്യങ്ങൾ നിത്യേന പരിശീലിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചാൽ നമുക്ക് കൂടുതൽ ഫലം ഉണ്ടാക്കാൻ സാധിക്കും. ഓരോ മനുഷ്യനും ഓരോ വ്യക്തിയും ഓരോ വിദ്യാർത്ഥിയും അവൻ്റെ വലുപ്പം, അവൻ്റെ മഹത്തരം അവർ മനസ്സിലാക്കണം. ആത്മവിശ്വാസം അവർക്കുണ്ടാകണം. ഒരു പക്ഷി ഒരു മരക്കൊമ്പിൽ ചെന്നിരിക്കുന്നത് ആ മരക്കൊമ്പിൻ്റെ ശക്തി മനസ്സിലാക്കിയിട്ടല്ല. ആ മരക്കൊമ്പ് ഒരുപക്ഷെ ഒടിഞ്ഞ് വീഴാൻ പര്യാപ്തമായ അത്രയും ദുർബലമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും ഒരു പക്ഷി അതിൻ്റെ ശാഖയിൽ ഒടി ഒടിഞ്ഞു തൂങ്ങാറായ ശാഖയിലും ചിലപ്പോൾ ചെന്നിരിക്കാറുണ്ട്.
അതിന് കാരണം മറ്റൊന്നുമല്ല, അതിന് അതിൻ്റെ ചിറകിലുള്ള ആത്മവിശ്വാസമാണ്. തൻ്റെ ചിറക് തന്നെ സംരക്ഷിക്കും. ആ മരം അല്ലെങ്കിൽ ആ ശാഖ താഴെ തടർന്നു വീണാലും എനിക്ക് ഒന്നും സംഭവിക്കാനില്ല, കാരണം എൻ്റെ ചിറക് എൻ്റെ ശക്തിയാണ് എന്നൊരു തോന്നൽ ഒരു പക്ഷിക്ക് ഉണ്ടാവുന്നത് കൊണ്ടാണ് അതെവിടെയും അനായാസം ചെന്നിരിക്കാൻ അതിന് സാധിക്കുന്നത്. അതാണ് നമ്മുടെ ആത്മവിശ്വാസം എന്ന് പറയുന്നത്. ആ ആത്മവിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രതിഭയല്ലാത്ത, കഴിവില്ലാത്ത ഒരാളും ഈ ഭൂമുഖത്തില്ല എന്നാണ് പറയുക. മഹാത്മാഗാന്ധി വിദ്യാഭ്യാസ മഹാത്മാഗാന്ധിയുടെ അദ്ദേഹം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന് ലഭിച്ച പ്രോഗ്രസ് റിപ്പോർട്ടും അദ്ദേഹത്തിന് ലഭിച്ച പരീക്ഷാ പേപ്പറും അദ്ദേഹത്തിന്റെ പഠനോപകരണങ്ങളുമെല്ലാം ഇപ്പോഴും ഗുജറാത്തിലെ പോർബന്ദറിൽ ഒരു മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം ലഭ്യമായ പഠനോപകരണങ്ങൾ, പുസ്തകങ്ങൾ, അദ്ദേഹത്തിന് അധ്യാപകർ കൊടുത്തിട്ടുള്ള മാർക്ക് ലിസ്റ്റുകൾ, പ്രോഗ്രസ് റിപ്പോർട്ടുകൾ, ഇവയെല്ലാം ഇപ്പോഴും അവിടെ ഉണ്ട്. അതിൽ പ്രോഗ്രസ് റിപ്പോർട്ടിൽ അദ്ദേഹം പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോഴുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് ഇപ്പോഴും ഈ ഗുജറാത്തിലെ പോർബന്ദറിലുണ്ട്. അതിൽ അധ്യാപകർ എഴുതി കൊടുത്തത്, പ്രോഗ്രസ് റിപ്പോർട്ടിൽ അധ്യാപകർ അഭിപ്രായം എഴുതും. ആ അഭിപ്രായം ഇതാണ്, ബിലോ ആവറേജ് എന്നാണ്, ശരാശരിക്ക് താഴെ. ശരാശരിക്ക് താഴെയാണ് ഗാന്ധിജി സ്കൂളിൽ പഠിക്കുമ്പോഴുണ്ടായിരുന്നത്. അദ്ദേഹം ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അദ്ദേഹത്തിന് ചരിത്രം പേപ്പർ, ഹിസ്റ്ററി ചരിത്രം പേപ്പർ, അദ്ദേഹത്തിന് അധ്യാപകർ ചുവന്ന മഷിയിൽ മാർക്കിട്ട് കൊടുത്ത ചരിത്രം പേപ്പർ ഇപ്പോഴും ഗുജറാത്തിലെ പോർബന്ദറിലുണ്ട്, ഫ്രെയിം ചെയ്ത് തൂക്കിയിട്ടുണ്ട്. ചരിത്രം പേപ്പറിൽ ഗാന്ധിജിക്ക്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധിക്ക് ചരിത്രം പേപ്പറിൽ ഒമ്പതാം ക്ലാസ്സിൽ കിട്ടിയ മാർക്ക് നൂറിൽ മുപ്പത്തഞ്ചാണ്. ഇപ്പോഴും അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാം, നൂറിൽ മുപ്പത്തഞ്ച് മാർക്കാണ് ഗാന്ധിജിക്ക് ചരിത്രം പേപ്പറിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കിട്ടിയത്. നൂറിൽ മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾക്ക് അതിൻ്റെ മൂല്യം അറിയില്ല, നമുക്കൊക്കെ അറിയാം. ഇന്ന് ഗ്രേഡിംഗ് സിസ്റ്റം ആയതുകൊണ്ട് മുപ്പത്തഞ്ചിൻ്റെ പ്രസക്തി അറിഞ്ഞുകൂടാ.
കുസൃതി വിടർന്ന വിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി.
നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് മുപ്പ
വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ഇൻചാർജ്, ഉദ്ഘാടനം നിർവഹിച്ച വേണുഗോപാലൻ സാർ, നമ്മുടെ വിശിഷ്ടാതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്ന ആ, നാടൻപാട്ട് കലാകാരനായ ശ്രീ ശ്രീജിത്ത്, അതുപോലെ പി ടി എ പ്രസിഡന്റ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, രണ്ടു മാസത്തെ അവധിക്ക് ശേഷം ഇന്ന് വിദ്യാലയം തുറക്കുകയാണ്. എല്ലായിടത്തും പ്രവേശനോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ അറിവിന്റെ ലോകത്ത് പ്രവേശിച്ച കുട്ടികൾക്ക് എല്ലാ ആശംസകളും നേരുകയാണ്. സമഗ്ര ഗുണമേന്മ വർഷമായാണ് നമ്മൾ ഈ വർഷം.
ആചരിക്കുന്നത്. നമ്മൾക്ക് തന്നെ നൂറ് ശതമാനം വിജയം നേടാനായത് എന്നത് ഒരു അഭിമാനാർഹമായ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ എച്ച് എസ് എസിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലും L S S, U S S, N M M S എന്നീ പരീക്ഷകളിലും എല്ലാം തിളക്കമാർന്ന വിജയം നേടി നമ്മൾ മികവിൻ്റെ പാതയിൽ മുന്നേറുകയാണ്. കുട്ടികളെ അറിഞ്ഞുകൊണ്ട്, അവരുടെ പഠന നില അറിഞ്ഞുകൊണ്ടുള്ള പഠന പിന്തുണ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ കൊല്ലം ലക്ഷ്യമിടുന്നത്. ഭാഷയിലും സയൻസിലും ഗണിതത്തിലും കലാപരമായും കായികപരമായും എല്ലാം ശേഷി വികസിപ്പിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ടീച്ചറുടെ തല കാണുന്നുണ്ട്, കാണാത്തയാ.
നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞ പോലെ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ ഒരു നല്ല മനുഷ്യനെ വാർത്തെടുക്കുക എന്നുള്ളത് തന്നെയാണ്.
മതി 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 മതി.
അത് തന്നെയാണ് വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യവും. നമുക്ക് ഒന്നായി മുന്നേറാം. ഒരിക്കൽ കൂടി നല്ലൊരു അധ്യയന വർഷം ത്തിന്റെ ആശംസകൾ നേരുകയാണ്. Thank you.
Sreejith അവർകളാണ്. അദ്ദേഹത്തിനും പി ടി എയുടെയും എൻ്റെ വ്യക്തിപരമായ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ ഈ ചടങ്ങിൽ ആശംസ അർപ്പിച്ച് സംസാരിച്ച നമ്മുടെ head mistress in charge Rekha teacher, S M C chairman Shri അജയേട്ടൻ, mother P T A president Shri Aruna, അതുപോലെ ഈ ചടങ്ങിൽ എത്തിച്ചേരാമെന്ന് അറിയിച്ചെങ്കിലും ചില സാഹചര്യങ്ങൾ കൊണ്ട് എത്തിച്ചേരാൻ പറ്റാത്ത നമ്മുടെ കഴിഞ്ഞ വർഷം റിട്ടയർ ചെയ്ത നമ്മുടെ ചിര ദീർഘകാലത്തെ സ്റ്റാഫ് സെക്രട്ടറിയായി പ്രവർത്തിച്ച നമ്മുടെ മനോജ് മാഷ് മാഷ് എത്തുമെന്ന് പറഞ്ഞതായിരുന്നു. ചില തിരക്ക് കാരണം മാഷ് എത്താൻ പറ്റിയില്ല. അപ്പൊ മാഷിനും അതുപോലെ തന്നെ നമ്മുടെ P T A vice president Ullas ചേട്ടൻ, mother P T A vice president Sameer അവർകൾ, എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായ പേരിലും സ്റ്റാഫിന്റെ പേരിലും നന്ദി അറിയിക്കുന്നു.
സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ, സമത്വമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ, ശാസ്ത്രമൊരുക്കും നവലോകത്തിൻ ചാരിക പാടിയ കവിതകളിൽ, നമുക്കുമറിവിൻ പൊൻതൂവലിനാൽ സ്വപ്ന ചിറകുകൾ നെയ്തിടാം. ഏകതയേകും പുതുപുലരികളിൽ പുതിയ ചരിത്രം വിടരട്ടെ, പുതിയ ചരിത്രം വിടരട്ടെ. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
കൊച്ചുകിനാവിൻ ചിറകുകളറിയും ലഹരിക്കെതിരായി കൈകോർക്കാം. കലാലയങ്ങളിൽ നിന്നു തുടങ്ങാം കരുത്തുണർന്നൊരു പോരാട്ടം. കരുതലിനുജ്വല കവചത്താൽ നവകേരളമൊന്നിനി നെയ്തിടാം. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്തിയ.
അവൾ കണ്ടിട്ടും കാണാതെ മിണ്ടിട്ടും മിണ്ടാതെ പോയൊരു പെണ്ണാണേ. പാലക്കാടനുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്. അവൾ കണ്ടിട്ടും കാണാതെ മിണ്ടിട്ടും മിണ്ടാതെ പോയൊരു പെണ്ണാണേ. കല്യാണ പന്തലിൽ കള്ളക്കണ്ണിട്ടെന്നെ നോക്കിയ പെണ്ണാണേ. കല്യാണ പന്തലിൽ കള്ളക്കണ്ണിട്ടെന്നെ നോക്കിയ പെണ്ണാണേ. കല്യാണം കഴിഞ്ഞപ്പോൾ ആട് തിരിഞ്ഞപ്പോൾ പെണ്ണെന്ന് പോയി മറഞ്ഞു, പെണ്ണെന്ന് പോയി മറഞ്ഞു. പാടി പാലക്കാടിനകത്തുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്. അവൾ കണ്ടിട്ടും കാണാതെ മിണ്ടിട്ടും മിണ്ടാതെ പോയൊരു പെണ്ണാണേ. പാലക്കാടിനകത്തുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്. അവൾ കണ്ടിട്ടും കാണാതെ മിണ്ടിട്ടും മിണ്ടാതെ പോയൊരു പെണ്ണാണേ. ചെക്കൻ കണ്ടിട്ടാകെ അന്തം വിട്ട് കണ്ട തോലുന്ന ചാരി നിന്നു. ചക്കച്ചോള പോലെ പെണ്ണിനെ കണ്ടപ്പോ ഞാനൊന്നു പുഞ്ചിരിച്ചു. ചെക്കൻ കണ്ടിട്ടാകെ അന്തം വിട്ട് കണ്ട തോലുന്ന ചാരി നിന്നു. ചക്കച്ചോള പോലെ പെണ്ണിനെ കണ്ടപ്പോ ഞാനൊന്നു പുഞ്ചിരിച്ചു. നെന്മാറക്കാവിലെ വേലയ്ക്ക് പോയപ്പോൾ ഉണ്ണിനെ ഞാനും കണ്ടേ. നെന്മാറക്കാവിലെ വേലയ്ക്ക് പോയപ്പോൾ ഉണ്ണിനെ ഞാനും കണ്ടേ. പതിമുഖം മറച്ചിന്നോണം നേരം പെണ്ണെന്ന് പുഞ്ചിരിച്ചു, പെണ്ണെന്ന് പുഞ്ചിരിച്ചു. പാലക്കാടനകത്തുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്. അവൾ കണ്ടിട്ടും കാണാതെ മിണ്ടിട്ടും മിണ്ടാതെ പോയൊരു പെണ്ണാണേ. പാലക്കാടനകത്തുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്. അവൾ കണ്ടിട്ടും കാണാതെ മിണ്ടിട്ടും മിണ്ടാതെ പോയൊരു പെണ്ണാണേ. ചന്തം കണ്ടിട്ടാകെ അന്തം വിട്ട് കണ്ട തോലുന്ന ചാരി നിന്നു. ചക്കച്ചോള പോലെ പെണ്ണിനെ കണ്ടപ്പോ ഞാനൊന്നു പുഞ്ചിരിച്ചു. ചന്തം കണ്ടിട്ടാകെ അന്തം വിട്ട് കണ്ട തോലുന്ന ചാരി നിന്നു. ചന്തം കണ്ടിട്ടാകെ അന്തം വിട്ട് കണ്ട തോലുന്ന ചാരി നിന്നു. നെന്മാറക്കാവിലെ വേലയ്ക്ക് പോയപ്പോൾ ഉണ്ണിനെ ഞാനും കണ്ടേ. നെന്മാറക്കാവിലെ വേലയ്ക്ക് പോയപ്പോൾ ഉണ്ണിനെ ഞാനും കണ്ടേ. അതിമുഖം മറച്ചിന്നോണം നേരം പെണ്ണെന്ന് പുഞ്ചിരിച്ചു, പെണ്ണെന്ന് പുഞ്ചിരിച്ചു. പാലക്കാടനകത്തുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്. അവൾ കണ്ടിട്ടും കാണാതെ മിണ്ടിട്ടും മിണ്ടാതെ പാലക്കാടനകത്തുള്ളൊരു നാട്ടിലെ സുന്ദരി പെണ്ണുണ്ട്. അവൾ കണ്ടിട്ടും കാണാതെ മിണ്ടിട്ടും മിണ്ടാതെ പോയൊരു പെണ്ണാണേ. ഇതുപോലൊരു സുന്ദരിയുണ്ടോ ഭൂമിയിലുണ്ടോ?
കഥകൾ പലതും അറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതും അറിഞ്ഞിടാം.